ലോക വിനോദസഞ്ചാരികളുടെ പ്രിയപ്പെട്ട പ്രദേശമായിരിക്കുകയാണ് ഫുജൈറ. പൗരാണിക കഥ പറയുന്ന ഒട്ടനവധി ചരിത്ര സ്മാരകങ്ങൾ ഫുജൈറയിലുണ്ടെങ്കിലും നഗരമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ഫുജൈറ ഗ്രാൻഡ് മോസ്ക് ഇപ്പോൾ സഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടമാണ്. ഷെയ്ഖ് സായിദ് ഗ്രാൻഡ് മോസ്ക് ലക്ഷ്യമാക്കിയാണ് ധാരാളം ടൂറിസ്റ്റുകൾ ഇവിടെ എത്തുന്നത്. യു എ ഇയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പള്ളിയാണിത്. സുന്ദരമായ മിനാരങ്ങൾ ദൂരെ നിന്നു തന്നെ സഞ്ചാരികൾക്ക് കാണാം. നിലാവുള്ള രാത്രികളിൽ താജ്മഹൽ പോലെ വെട്ടിത്തിളങ്ങും ഈ കൊട്ടാരം. പ്രകൃതിരമണീയവും പ്രശാന്തസുന്ദരവുമായ ഫുജൈറയുടെ ചരിത്രമുറങ്ങുന്ന മണ്ണിനെ അടുത്തറിയാനും ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും ആളുകൾ ഇവിടേക്കെത്തുന്നുണ്ട്. മലകൾക്കും പട്ടണത്തിനും മധ്യേ നിലയുറപ്പിച്ച പള്ളിയുടെ സൗന്ദര്യം ഇതിനകം സാമൂഹിക മാധ്യമങ്ങൾ വഴി ലോകമാകെ പ്രചരിച്ചു കഴിഞ്ഞു. ഷെയ്ഖ് ഖലീഫ ഫ്രീവേ തുറന്നതോടെ അബുദാബി, ദുബൈ മേഖലകളിൽ നിന്നുള്ള സഞ്ചാരികളുടെ വഴിദൂരം പകുതിയായി കുറഞ്ഞതും സഞ്ചാരികൾക്ക് ഫുജൈറയിലേക്ക് എളുപ്പം എത്തിച്ചേരാൻ കഴിയും. പ്രശസ്ത വാസ്തുശില്പി സിനാൻ രൂപകൽപ്പന ചെയ്ത തുർക്കിയിലെ സുലൈമാൻ മസ്ജിദിന്റെ രൂപഭംഗിയാണ് ഗ്രാൻഡ് മോസ്കിന്. വൻ സൗകര്യങ്ങളാണ് പള്ളിക്കകത്ത് ഒരുക്കിയിരിക്കുന്നത്. ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്കായി മുന്നൂറ് പ്രത്യേക ഇരിപ്പിടങ്ങൾ ഇവിടെ നിരത്തിയിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് ദശാംശം ഏഴ് കോടി ദിർഹം ചെലവിലാണ് പള്ളി നിർമ്മിച്ചത്. ഇരുപത്തിയെട്ടായിരം പേർക്ക് ഒരേ സമയം നിസ്കരിക്കാം. രണ്ടായിരത്തി പത്തിലാണ് പള്ളിയുടെ നിർമ്മാണം ആരംഭിച്ചത്. മുപ്പത്തിരണ്ടായിരം ചതുരശ്ര മീറ്ററാണ് പള്ളിയുടെ വിസ്തീർണം. ലോകത്തിലെ മഹത്തായ ഗ്രന്ഥങ്ങളടങ്ങിയ വിപുലമായ വായനശാലയും പള്ളിക്കകത്തുണ്ട്. ആറ് മിനാരങ്ങളും അറുപത്തിയഞ്ച് താഴികക്കൂടങ്ങളുമടങ്ങിയ പള്ളിക്ക് നൂറ് മീറ്റർ ഉയരമുണ്ട്. പള്ളിമുറ്റത്ത് പതിനാലായിരം പേർക്ക് നിരന്നു നിൽക്കാവുന്ന സൗകര്യമുണ്ട്. ആയിരക്കണക്കിന് ആളുകളാണ് വെള്ളിയാഴ്ചകളിൽ ഇവിടെ ജുമുഅ നമസ്കാരത്തിനെത്തുന്നത്. നൂറ്റാണ്ടുകളുടെ ചരിത്രം പറയുന്ന നിരവധി ചരിത്ര സ്മാരകങ്ങൾ ഫുജൈറയിലുണ്ട്. കോട്ടകൾ, കിടങ്ങുകൾ, കിണറുകൾ, മലകൾ തുരന്നുണ്ടാക്കിയ വാസസ്ഥലങ്ങൾ, അണക്കെട്ടുകൾ, കാർഷിക മേഖലകൾ, തോട്ടങ്ങൾ, പ്രാചീനതയുടെ സൗന്ദര്യം നെഞ്ചിലേറ്റി നിൽക്കുന്ന ബിദിയ മസ്ജിദ്, കടൽ, കണ്ടൽക്കാടുകൾ തുടങ്ങിയവ കാണാൻ മുൻപേ സഞ്ചാരികൾ വന്നിരുന്നുവെങ്കിലും ഫുജൈറയുടെ ഒത്ത മധ്യത്തിൽ ഗ്രാൻഡ് മോസ്ക് തല ഉയർത്തിയതോടെ സഞ്ചാരികളുടെ എണ്ണം കൂടിയിട്ടുണ്ട്.